ഒരു പള്ളിയാണ് കോടതിയിൽ പോയത്. ഒരു പള്ളി പോയെങ്കിൽ കൂടെ അതിൻ്റെ കൂടെ വേറെ രണ്ട് പള്ളികൾ കൂടെ അറ്റാച്ച് ചെയ്തു. വരിക്കോലി പള്ളി, മണ്ണത്തൂർ പള്ളി, പിന്നെ നെച്ചൂർ പള്ളി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ മൂന്ന് പള്ളികൾ കൂടെ അതിൽ അറ്റാച്ച് ചെയ്തു. Which means ഈ നാല് പള്ളികളുടെ മാത്രമേ കോടതി കേട്ടിട്ടുള്ളൂ. നാല് പള്ളികളെക്കുറിച്ച് കേട്ടിട്ട് അത് 1000-ൽ പരം പള്ളികൾക്ക് ആ വിധി ആപ്ലിക്കബിൾ ആകുക എന്നുള്ളതിലെ ഒരു വലിയൊരു നീതികേട് അവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ വന്നു, എന്തുകൊണ്ട് എങ്ങനെ വന്നു, that's all question മാർക്കാണ്.
ഈ ഒരു വീഡിയോയിൽ ജോസഫ് തിരുമേനി പറയുന്നത് ശരിയല്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുപ്രീം കോർട്ടിൽ ഒരേ സമയത്ത് KS Varghese case കൂടാതെ വരിക്കോലി പള്ളിയുടെ പിന്നെ വേറെ രണ്ട് പള്ളിയുടെ കേസും കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഇവർ തന്നെയാണ് പറഞ്ഞത് ഇത് കോലഞ്ചേരി പള്ളി കൂടാതെ വരിക്കോലി പള്ളിയും നെച്ചൂർ പള്ളിയൊക്കെ ഈ സെയിം സ്യൂട്ട് തന്നെ ആണ് എന്ന് ഇവർ തന്നെയാണ് പറഞ്ഞത്. അല്ലാതെ നമ്മളല്ല പറഞ്ഞത്, ഇവർ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ അമിത് മിശ്ര ഡിഗ്രി ചെയ്തപ്പോഴത്തേക്ക് ഇതെല്ലാം മലങ്കര സഭയിലെ എല്ലാ പള്ളികൾക്കും ബാധകമാണ് എന്ന് പറഞ്ഞ് വിധി ഇറക്കിയത്. ഇവർ തന്നെയാണ് പോയി ഇത് ചെയ്തത്. ഏറ്റവും കോമഡി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ തന്നെയാണ് ഈ അമിത് മിശ്ര എന്ന് പറയുന്ന അഡ്വക്കേറ്റ് സോറി ജഡ്ജി മതി എന്ന് പറഞ്ഞ് പുള്ളിയുടെ ബെഞ്ചിലേക്ക് ഇത് മാറ്റുന്നത് തന്നെ നമ്മളല്ല, അവർ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ തന്നെ ഒരു ഇത് അടിയാണ് പുള്ളി എടുത്തു കൊടുത്തത്. അതും ജൂലൈ 3-ാം തീയതി തോമസ് ശ്ലീഹായുടെ ദുക്രോനയുടെ ഇതിന് തന്നെ ആ വിധി വന്നു. ഒറ്റ ചോദ്യമേ ഉള്ളൂ. അപ്പം ഇവർ ഈ പറഞ്ഞ ഇതേ കണക്കനുസരിച്ച് 1064 പള്ളിക്ക് ഇവരെങ്ങനെ കേസ് കൊടുത്തു? എങ്ങനെ അവരങ്ങനെ കേസ് കൊടുക്കുക? ഓരോരോ പള്ളിക്കല്ലായിരുന്നു അവർ കേസ് കൊടുക്കണ്ടേ? അവരങ്ങനെയല്ലല്ലോ കൊടുത്തേ. അവർ 1064 പള്ളിക്ക് ഒറ്റ അടിക്കാണ് കേസ് കൊടുത്തത്. അതെങ്ങനെ പറ്റി?